തമാശയ്ക്കാണെങ്കിലും വാക്കുകൾ ഉപയോഗിക്കുമ്പോൾ സൂക്ഷിക്കുമെന്ന് ബോബി ചെമ്മണ്ണൂർ. ഹൈക്കോടതിയോട് കളിച്ചാൽ കളി പഠിപ്പിക്കുമെന്ന് ജസ്റ്റിസ്. പടക്കം പൊട്ടിച്ച് സ്വീകരണമൊരുക്കാൻ പദ്ധതിയിട്ട ബോബിക്ക് ജയിലിൽ നിന്ന് ഇറങ്ങി ഓടേണ്ടി വന്നു. ഒരു വ്യവസായിക്കും ഈ ഗതി വരുത്തരുതേയെന്ന് സോഷ്യൽ media ട്രോൾ. മാപ്പെണ്ണി പറഞ്ഞപ്പോൾ ജുഡീഷ്യറിയുടെ കരുത്ത് എന്തെന്ന് ബോബിക്ക് മനസ്സിലായി. ജാമ്യം ലഭിച്ച ശേഷവും ജയിലിൽ നിന്ന് പുറത്തിറങ്ങാതിരുന്ന സംഭവത്തിൽ ബോബി ചെമ്മണ്ണൂരിനെ നിർത്തിപ്പൊരിച്ച ഹൈക്കോടതി justice PV Kunhikrishnan ജുഡീഷ്യറിയോട് ഷോ ഇറക്കരുതെന്ന മുന്നറിയിപ്പും താക്കീതും നൽകിയ ശേഷമാണ് മാപ്പപേക്ഷ സ്വീകരിച്ചത്. പ്രഗത്ഭരായ അഭിഭാഷകരെ വെച്ച് കേസിൽ നിന്ന് അനായാസം ഊരിപ്പോരാമെന്നും ജുഡീഷ്യറിക്ക് മുന്നിൽ പണത്തിന്റെ ഹുങ്ക് കാണിക്കാമെന്നും ഇനിയാരെങ്കിലും കരുതുന്നുണ്ടെങ്കിൽ അവർക്കൊക്കെ പാഠമാണ് ബോബി ചെമ്മണ്ണൂർ വിഷയത്തിൽ ഹൈക്കോടതി കൈക്കൊണ്ട സമീപനം. ഓരോ നിമിഷവും സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധ ലഭിക്കാൻ ബോബി ചെമ്മണ്ണൂർ കാട്ടിക്കൂട്ടുന്ന കോപ്രായങ്ങളുടെയും ദ്വയാർത്ഥ പ്രയോഗങ്ങളുടെയും തുടർച്ചയായിരുന്നു ജാമ്യം ലഭിച്ച ശേഷം ജയിലിലും നടന്നതെന്ന് കോടതിക്ക് ബോധ്യപ്പെട്ടത് കാലത്തിനൊപ്പം അനുനിമിഷം സഞ്ചരിക്കുന്നതുകൊണ്ട് കൂടിയാണ്. നാടിന്റെ സ്പന്ദനം അറിഞ്ഞുകൊണ്ടായിരുന്നു justice PV Kunhikrishnan Boby Chemmanur വിഷയത്തിൽ വിധി പറഞ്ഞത്. പഴഞ്ചൻ വ്യവസ്ഥയിൽ തുടരുന്ന പല നിയമവിദഗ്ധർക്കും അഭിഭാഷകർക്കുമുള്ള ഉഗ്രൻ മുന്നറിയിപ്പ് കൂടിയാണ് ബോബി ചെമ്മണ്ണൂരിനെ കുടഞ്ഞുകൊണ്ട് ഹൈക്കോടതി നൽകിയതെന്നാണ് പൊതുസമൂഹം വിലയിരുത്തുന്നത്. ജാമ്യം ലഭിച്ചിട്ടും ജയിലിൽ നിന്ന് പോകാതെ ഷോ കളിച്ച സംഭവത്തിൽ വിഷമമുണ്ടെന്നും നിരുപാധികം മാപ്പപേക്ഷിക്കുന്നെന്നും ബോബി ചെമ്മണ്ണൂർ ഹൈക്കോടതിയിൽ പറഞ്ഞു. നാക്കുപിഴയാണ് ഉണ്ടായതെന്നും അതിനാൽ തുടർ നടപടികൾ ഉണ്ടാകരുതെന്നുമുള്ള ബോബി ചെമ്മണ്ണൂരിന്റെ അപേക്ഷ കോടതി ഒടുവിൽ സ്വീകരിക്കുകയായിരുന്നു. രേഖാമൂലമുള്ള മാപ്പപേക്ഷ ബോബി ചെമ്മണ്ണൂർ കോടതിയിൽ സമർപ്പിക്കുമെന്ന് അഭിഭാഷകർ വ്യക്തമാക്കി. ജാമ്യവുമായി ബന്ധപ്പെട്ട് ഇന്ന് മൂന്നാം തവണയാണ് കോടതി ബോബിയുടെ അഭിഭാഷകരെ വിളിച്ചു വരുത്തി സംസാരിച്ചത്. കോടതി ഉയർത്തിയ എല്ലാ ആശങ്കകളും തങ്ങളും പങ്കുവെക്കുന്നെന്ന് അഭിഭാഷകർ വ്യക്തമാക്കി. സംഭവിച്ചതിൽ ബോബിക്ക് നല്ല വിഷമമുണ്ട്. നിരുപാധികം മാപ്പപേക്ഷിക്കുന്നു. ജയിലിൽ നിന്ന് പുറത്തിറങ്ങിയപ്പോൾ നിറയെ മാധ്യമപ്രവർത്തകരായിരുന്നു. അപ്പോൾ സംഭവിച്ച നാക്കുപിഴയായി കണ്ട് നടപടികളൊന്നും സ്വീകരിക്കരുതെന്ന് ബോബിയുടെ അഭിഭാഷകർ കോടതിയോട് പറഞ്ഞു. ബോബിയുടെ ജാമ്യം റദ്ദാക്കി അറസ്റ്റ് ചെയ്യുന്നതിലേക്ക് വരെ തങ്ങൾക്ക് കടക്കേണ്ടി വരുമെന്ന് കോടതി നേരത്തെ വ്യക്തമാക്കിയിരുന്നു. ചൊവ്വാഴ്ച വൈകിട്ട് ജാമ്യോത്തരവ് കൈപ്പറ്റിയെങ്കിലും ഇത് ബുധനാഴ്ച മാത്രമാണ് ജയിലിൽ എത്തിയതെന്ന അഭിഭാഷകന്റെ പരാമർശവും കോടതിയുടെ വിമർശനത്തിന് ഇടയാക്കി. അയാൾ എപ്പോൾ വേണമെങ്കിലും പോയിക്കോട്ടെ, പക്ഷേ തടവുകാരെ സഹായിക്കാൻ അവിടെ നിൽക്കുന്നു എന്ന് ബോബി പറഞ്ഞു. അയാൾ ബിസിനസ് ചെയ്യുന്ന ആളല്ലേ, അത് ചെയ്താൽ മതി, ജുഡീഷ്യറിയുടെ കാര്യം തങ്ങൾ നോക്കിക്കൊള്ളാമെന്നും കോടതി പ്രതികരിച്ചു. ഒളിമ്പിക്സിന് മെഡൽ നേടി വന്നതുപോലെയാണ് ബോബി പുറത്തു വന്നത്. പ്രഥമദൃഷ്ട്യാ നിലനിൽക്കുന്ന കുറ്റകൃത്യം ചെയ്ത ആളാണ്. അയാൾ ജുഡീഷ്യറിക്കെതിരെ യുദ്ധം പ്രഖ്യാപിക്കുകയാണ് ചെയ്തതെന്നും കോടതി പറഞ്ഞു.
തുടർന്ന് ബോബി ചെമ്മണ്ണൂരിന്റെ മാപ്പപേക്ഷ സ്വീകരിച്ച് കേസ് തീർപ്പാക്കുകയായിരുന്നു. നേരത്തെ തടവുകാരെ സഹായിക്കാനാണ് ജാമ്യം ലഭിച്ചിട്ടും തലേന്ന് പുറത്തിറങ്ങാതിരുന്നത് എന്ന് മാധ്യമങ്ങളോട് ബോബി പറഞ്ഞോ എന്നറിയിക്കാൻ കോടതി നിർദ്ദേശം നൽകിയിരുന്നു. ബോബിയുടെ ജാമ്യം റദ്ദാക്കാൻ നോട്ടീസ് നൽകാനും മടിക്കില്ലെന്ന് justice PV Kunhikrishnan മുന്നറിയിപ്പ് നൽകുകയും ചെയ്തു. ബുധനാഴ്ച രാവിലെ ബോബിയുടെ അഭിഭാഷകരെ വിളിച്ചു വരുത്തിയ കോടതി എന്തുകൊണ്ടാണ് ചൊവ്വാഴ്ച കാക്കനാട് ജയിലിൽ നിന്ന് പുറത്തിറങ്ങാതിരുന്നതെന്ന് അന്വേഷിച്ചിരുന്നു. കോടതിയെ ധിക്കരിച്ചാൽ ജാമ്യം റദ്ദാക്കുന്നതുൾപ്പെടെയുള്ള നടപടികൾ സ്വീകരിക്കുമെന്നും പറഞ്ഞു. ഉച്ചയ്ക്ക് 12-ന് കേസ് വീണ്ടും പരിഗണിച്ചപ്പോൾ ബോബിയുടെ അഭിഭാഷകർ നിരുപാധിക മാപ്പ് പറഞ്ഞു. പക്ഷേ കോടതി അംഗീകരിച്ചില്ല. തടവുകാർക്ക് വേണ്ടിയാണോ ബോബി തലേന്ന് ജയിലിൽ കഴിഞ്ഞതെന്ന് മാധ്യമങ്ങളോട് പറഞ്ഞോ എന്നറിയിക്കാൻ കോടതി നിർദ്ദേശം നൽകി. എന്തും വിലയ്ക്ക് വാങ്ങാമെന്നാണോ ബോബി കരുതുന്നത്? അയാൾ നിയമത്തിന് മുകളിലാണോ? ഹൈക്കോടതിയോടാണോ കളിക്കുന്നത്? തടവുകാരുടെ കാര്യങ്ങളൊക്കെ അയാൾ നോക്കും, ജുഡീഷ്യറി ഒന്നും ഇനി വേണ്ട എന്നാണോ? ബോബിക്ക് വേണ്ടി ഹാജരായ മുതിർന്ന അഭിഭാഷകനെ പോലും അയാൾ അപമാനിക്കുകയാണ് ചെയ്തത്. അയാളുടെ ജാമ്യോത്തരവ് എഴുതാൻ വേണ്ടി ഞാൻ 12:30 മണിക്ക് ഇറങ്ങി. എന്നിട്ടാണ് 3:30-ക്ക് ഉത്തരവ് പുറപ്പെടുവിച്ചത്. എന്നിട്ട് അയാൾ എന്താണ് ചെയ്തത്? ജയിലിൽ നാടകം കളിക്കുകയായിരുന്നു, justice PV Kunhikrishnan പറഞ്ഞു. രണ്ടാഴ്ചയ്ക്കുള്ളിൽ അന്വേഷണം പൂർത്തിയാക്കാനും ഒരു മാസത്തിനുള്ളിൽ വിചാരണ തുടങ്ങാനും ഉത്തരവിടും. അയാൾക്ക് പിന്നെ തടവുകാർക്കൊപ്പം ഇഷ്ടം പോലെ സമയം ചെലവിടാമല്ലോ. കോടതിയോട് യുദ്ധപ്രഖ്യാപനം നടത്തുകയാണല്ലേ എന്നും കോടതി പറഞ്ഞു. ജയിലിൽ നിന്ന് ഇറങ്ങിയ ശേഷം എന്താണ് പറഞ്ഞതെന്ന് ബോബിയോട് ഫോണിൽ വിളിച്ചു ചോദിക്കാനും കോടതി നിർദ്ദേശിച്ചു. ഇതിനുശേഷമാണ് മാപ്പപേക്ഷ സ്വീകരിച്ചത്. 1:45-ന് വീണ്ടും വിഷയം കേട്ടപ്പോൾ ബോബിയുടെ അപേക്ഷ കോടതി സ്വീകരിക്കുകയായിരുന്നു. വാർത്തകളും സോഷ്യൽ media ട്രെൻഡുകളും നിരീക്ഷിക്കുകയും എന്നാൽ ഒരു വാർത്തകളാലും സ്വാധീനിക്കപ്പെടാതെ വിധി പറയുകയും ചെയ്യുന്ന ജസ്റ്റിസാണ് PV Kunhikrishnan എന്ന് സോഷ്യൽ media പ്രശംസിച്ചു. തമാശയ്ക്കാണെങ്കിലും വാക്കുകൾ ഉപയോഗിക്കുമ്പോൾ സൂക്ഷിക്കണമെന്ന ബോധ്യമുണ്ടായെന്ന് bobychemmanur പറഞ്ഞു. ദ്വയാർത്ഥ പ്രയോഗം നടത്തിയും ജയിലിൽ ഷോ കാണിച്ചും ആളാകാൻ ശ്രമിച്ച ബോബി പൊതുസമൂഹത്തിന് മുന്നിൽ വട്ടപൂജ്യമായി മാറിയ ദിവസമായിരുന്നു ഇന്ന്. പടക്കം പൊട്ടിച്ചും മാല അണിയിച്ചും സ്വീകരിക്കാൻ തന്റെ തൊഴിലാളികളെയും മെൻസ് അസോസിയേഷനെയും ഏർപ്പാട് ചെയ്ത ബോബി ചെമ്മണ്ണൂരിനെ ഇന്ന് അതിനൊന്നും നിൽക്കാതെ ജയിലിൽ നിന്ന് ഇറങ്ങി ഓടേണ്ടി വന്നു. ബോബിയെ പിന്തുണച്ച് രംഗത്ത് വന്ന രാഹുൽ ഈശ്വറും കോടതിയെ ധിക്കരിച്ചതോടെ ബോബിക്കെതിരെ തിരിഞ്ഞു. ജുഡീഷ്യറിയുടെ ചരിത്രത്തിൽ ഒരു വ്യവസായിയും ഇതുപോലെ രൂക്ഷമായ വിമർശനം ഏറ്റുവാങ്ങിയിട്ടുണ്ടാകില്ലെന്നാണ് സോഷ്യൽ media ചർച്ച ചെയ്യുന്നത്. വിവിധ വ്യവസായ സംരംഭങ്ങൾ നടത്തുന്ന bobychemmanur അതിലേക്ക് പലരിൽ നിന്നും നിക്ഷേപം സ്വീകരിച്ചാണ് മുതലാളിയായി വിലസുന്നത്. രാജ്യത്തെ നിയമവ്യവസ്ഥയെക്കുറിച്ചും ജുഡീഷ്യറിയെക്കുറിച്ചും യാതൊരു ധാരണയുമില്ലാതെ പെരുമാറുന്ന എട്ടും പൊട്ടും തിരിയാത്ത വ്യക്തിയാണ് താനെന്ന് bobychemmanur തന്നെ തുറന്ന് സമ്മതിക്കുന്നത് ഈ നിക്ഷേപകരെല്ലാം നിരാശയോടെയാകും കണ്ടുനിന്നിട്ടുണ്ടാവുക. തമാശയ്ക്കാണെങ്കിലും വാക്കുകൾ ഉപയോഗിക്കുമ്പോൾ സൂക്ഷിക്കണമെന്ന ബോധ്യം തനിക്കുണ്ടായെന്ന് bobychemmanur കോടതിക്ക് മുമ്പാകെ തുറന്നു പറയുമ്പോൾ ആ വ്യക്തിയെ വിശ്വസിച്ച് രംഗത്തിറങ്ങിയവരുടെ അവസ്ഥയെക്കുറിച്ച് സഹതാപം തോന്നുന്നുവെന്നും സോഷ്യൽ media ചർച്ച ചെയ്യുന്നു.